ഹലോ ഗേസ്, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം, അതായത് കുറച്ച് വർഷങ്ങളായി നമ്മളിങ്ങനെ ടൂറിസ്റ്റ് ബസ്സിൽ നമ്മളെ വീടിനടുത്തൊക്കെ വണ്ടി വിടാറുണ്ടല്ലോ യാത്ര പോകാനായിട്ട്, മണ്ടക്കാട്ട്, പളനി, അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകൾ വിടാറുണ്ട്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം പോകുന്നത്. മണ്ടക്കാട്ടാണ് പോകാനായിട്ട് പോയത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് ക്ഷേത്രങ്ങളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ആറ്റുകാലും വന്നു. ആറ്റുകാല് തലേ ദിവസമായിരുന്നു ഉത്സവം. അതിന്റെ പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മളവിടെ തൊഴാനായിട്ട് വന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ ഉത്സവം കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം അടച്ചിടുന്നതുണ്ട്, ഒരു ദിവസം അടച്ചിടുന്നുണ്ട്, ഒരാഴ്ച അടച്ചിടുന്ന അമ്പലങ്ങളുണ്ട്. പക്ഷേ ആറ്റുകാല് ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകിട്ട് അഞ്ചു മണിയൊക്കെ ആയപ്പോഴത്തേക്കും തുറന്നെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമ്മളവിടെ തൊഴാനായിട്ട് വന്നു. തൊഴാനായിട്ട് വന്നപ്പം തലേ ദിവസത്തെ പൊങ്കാലയ്ക്ക് ശേഷം ആ ക്ഷേത്ര പരിസരത്തുള്ള വേസ്റ്റ് ആണ് കാണുന്നത്. ഒരുപാട് പൊങ്കാലയൊക്കെ ക്ഷേത്ര പരിസരത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുമ്പോൾ കിലോമീറ്ററോളം ദൂരെ ദൂരെ വരെയും ആൾക്കാർ പൊങ്കാല ഇടുന്നുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവര് വീട്ടിൽ തന്നെ അത് മനസ്സിൽ ധ്യാനിച്ചിട്ട് ഇടുന്നവരുണ്ട്, പൊങ്കാല ഇടുന്നവരുണ്ട്. പിന്നെ ഈ ക്ഷേത്ര പരിസരത്ത് ഇത്രയും അടുപ്പ് കൂട്ടിയത് കണ്ടപ്പോ തന്നെ എനിക്കൊരു പ്രത്യേക ഒരു സന്തോഷം തോന്നി. കാര്യം എന്ന് വെച്ചാല് അവിടെ ആരൊക്കെയായിരിക്കും പൊങ്കാല ഇട്ടത്, ഇത്രയും ദേവിയുടെ അത്രയും അടുത്ത് പൊങ്കാല ഇടാൻ പറ്റിയതൊരു ഭാഗ്യമായിട്ടാണ് കേട്ടോ ഞാൻ കരുതുന്നത്. കാരണം അത്രയും തിരക്കാണ്, കുറേ ദൂരെ എത്രയോ കിലോമീറ്ററോളം ദൂരെയാണ് ആൾക്കാർ പൊങ്കാല ഇടുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും ക്ഷേത്ര പരിസരത്ത് തന്നെ പൊങ്കാല ഇടാൻ പറ്റിയത് വലിയ ഭാഗ്യമാണ്. പിന്നെ അത് പ്രശ്നം എന്ന് വെച്ചാല് ക്ഷേത്രത്തിന്റെ പൊങ്കാല ഉത്സവം എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അത്രയും വേസ്റ്റ് ആണ് കേട്ടോ ഇത് കാണുന്നത്. കുറേയൊക്കെ പ്ലാസ്റ്റിക് കവറിലാക്കി കൂട്ടിയിട്ടിട്ടുണ്ട്. ഇതിന് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക് ആണ്. അത്രയ്ക്കും വേസ്റ്റ് ക്ഷേത്ര പരിസരത്തുണ്ടെന്നുള്ളതാണ്. എന്തായാലും അവരധികം വൈകിക്കാതെ തന്നെ അതൊക്കെ ക്ലീൻ ചെയ്യുമായിരിക്കും. കാരണം ഇത്രയും വലിയൊരു ക്ഷേത്രമാണ്, അപ്പൊ അത്ര ആൾക്കാർ വരുന്ന ക്ഷേത്രമാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അത് ക്ലീൻ ചെയ്യുമായിരിക്കും. ഇതിപ്പോ ഉത്സവത്തിന്റെ പിറ്റേന്നാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ പക്ഷെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് തന്നെ. അപ്പൊ നമ്മൾ ഉത്സവം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആയിട്ട് പോലും ക്ഷേത്രത്തിൽ തൊഴാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് തൊഴാനായിട്ട് പറ്റിയില്ല. കാരണം നമ്മളൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ക്ഷേത്രത്തിൽ വന്നത്. ഒമ്പതരയോളം നമ്മളവിടെ ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം അകത്തോട്ട് നമുക്ക് പ്രവേശനം ഇല്ലായിരുന്നു. ശിവേലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത്. അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ എനിക്ക് അറിയില്ല. തിരുമേനിയുടെ ദേഹത്തുനിന്ന് ദേവി എന്തോ മാറ്റി അകത്തോട്ട് കൊണ്ടുപോകും, അപ്പൊ അതിന് ശേഷമേ നമുക്ക് അകത്ത് കയറി തൊഴാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് അവിടെ പറഞ്ഞത്. എനിക്ക് അതിന്റെ ക്ലിയർ ആയിട്ടുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് പിറ്റേ ദിവസമായിട്ട് പോലും അത്യാവശ്യം ആളുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ തൊഴാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫ്രണ്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ക്യൂ നിൽക്കുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ കമ്പിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. കുറെ ചെയറൊക്കെ കിടപ്പുണ്ട്. ഒരുപാട് സമയം ആൾക്കാർ നിൽക്കുന്നത് കൊണ്ട് അവർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്രയും ചെയറുകളൊക്കെ അവിടെ ഇട്ടിരിക്കുന്നത്. ഒരുപാട് പ്രായമായവരും ഒക്കെ ഉള്ളവരാണല്ലോ, അപ്പൊ അവർക്ക് ഇരിക്കാനായിരിക്കാം ഇത്രയും ചെയറൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അമ്പലത്തിന്റെ ഫ്രണ്ടാണ് കാണുന്നത്. അവിടെയൊക്കെ നിറയെ വേസ്റ്റുകളാണ്. ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്യണം.
അതുപോലെ തന്നെ ഞാൻ ആറ്റുകാൽ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ, കുറച്ച് വർഷങ്ങളായി വന്നിട്ട്. അപ്പം ഉത്സവത്തിന്റെ പിറ്റേ ദിവസമെങ്കിലും അവിടെ വന്ന് തൊഴാൻ പറ്റിയത് അതൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.